Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് can plus V one. Can plus V one. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഓരോരോ ഓക്സിലറി യൂസ് ചെയ്തിട്ടും അതിന് അതിന് എത്തരത്തിലുള്ള വേർബ്സുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന വീഡിയോകളാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് യൂസ്ഫുൾ ചെയ്യാം. അപ്പോൾ can plus V one. ഈ can നമ്മൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓക്സിലറി ആണ് കേട്ടോ ഈ can എന്ന് പറയുന്നത്. അതായത് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓക്സിലറിയാണ് ഏത്? Can എന്ന് പറയുന്നത്. അപ്പോൾ can നമ്മൾ പൊതുവായിട്ട് യൂസ് ചെയ്യുന്നത് എബിലിറ്റി, അതായത് കഴിവ് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യും അല്ലേ? ഒരു കാര്യം നമുക്കൊരു പ്രവൃത്തി നമുക്ക് കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യും. പിന്നെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട്, ഒരാളോട് അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യും. പിന്നെ നമ്മൾ റിക്വസ്റ്റ് അല്ലേ, റിക്വസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ പോസിബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ can എന്ന് യൂസ് ചെയ്യുന്നത്. നമ്മൾ പൊതുവായിട്ടൊരു റിക്വസ്റ്റ് ചെയ്യുമ്പം, അതായത് ഒരാളോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ can use ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. അത് പറഞ്ഞു കഴിഞ്ഞു can plus V one ആണെന്ന് അല്ലേ? ഫോർ എക്സാമ്പിൾ, അവൾക്ക് നന്നായി നീന്താൻ കഴിയും. അവൾക്ക് നന്നായി നീന്താൻ കഴിയും. സബ്ജക്റ്റ് അവളാണ്. അപ്പം എങ്ങനെ പറയും? She can, she can അല്ലേ? അവൾക്ക് എന്തിനാ കഴിയുന്നത്? Swim. She can swim. അപ്പോൾ നീന്തുക എന്നുള്ളതിന് സ്വിമ്മാണ്. സ്വിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി വൺ ആണ്. അപ്പം she can swim very well. She can swim very well. അപ്പം എന്താണോ നമുക്ക് കഴിയുമെന്ന് പറയേണ്ട വെർബ് അതിൻ്റെ വി വൺ ഫോം യൂസ് ചെയ്യുക. She can swim very well. അവൾക്ക് നന്നായി നീന്താൻ കഴിയും. നെക്സ്റ്റ്, ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ നെഗറ്റീവും ക്വസ്റ്റ്യനും പഠിക്കാം കേട്ടോ. എന്നാൽ അവൾക്ക് നന്നായി നീന്താൻ കഴിയില്ല, അല്ലെങ്കിൽ അവൾക്ക് നീന്താൻ കഴിയില്ല എന്ന് പറയുകയാണെങ്കിലോ, അവൾക്ക് നീന്താൻ കഴിയില്ല. She can't swim. She can't swim very well. അവിടെ നമുക്ക് കനോട്ട്, ഏതാണോ നമ്മൾ ഓക്സിലറി അതിൻ്റെ കൂടെ not add ചെയ്യുമ്പോഴാണ് നമുക്ക് നെഗറ്റീവ് ഫോം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ she can't, can't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനോട്ടാണ്. She can swim very well. അവൾക്ക് നന്നായി നീന്താൻ കഴിയില്ല. പഠിച്ചല്ലോ. ഇനി അവൾക്ക് നീന്താൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, അവൾക്ക് നീന്താൻ കഴിയുമോ? Can she അല്ലേ? അപ്പൊ നമ്മൾ ഓക്സിലറി ഫസ്റ്റിൽ വരും. Can she swim, can she swim very well. അവൾക്ക് നന്നായി നീന്താൻ കഴിയുമോ? ഓക്കെ, ഇതിന്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നതെങ്കിൽ can she very well, can she swim very well. അവൾക്ക് നന്നായി നീന്താൻ കഴിയില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു സെന്റൻസ് പറയുന്നത്, അവന് അഞ്ച് ഭാഷകൾ സംസാരിക്കാൻ കഴിയും. ഇവിടെ സബ്ജക്റ്റ് ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അവന് അഞ്ച് ഭാഷകൾ സംസാരിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ പറയും? He can speak five languages. He can speak five languages. അവനക്ക് അഞ്ച് ഭാഷകൾ സംസാരിക്കാൻ കഴിയും. അപ്പോൾ ഇതിന് നെഗറ്റീവും ക്വസ്റ്റ്യനും അതുപോലെ തന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അറിയാം അല്ലേ? ഫസ്റ്റിലെ വി ഫസ്റ്റിലെ സെൻറ്റൻസ് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അവർക്ക് നന്നായി കളിക്കാൻ കഴിയുമെന്ന് പറയുകയാണെങ്കിലോ, അവർക്ക് നന്നായി കളിക്കാൻ കഴിയും. ഇവിടെ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് can തന്നെയാണ്. They can play, കളിക്കുക എന്നാണ് അല്ലേ? They can play very well. അവർക്ക് നന്നായി കളിക്കാൻ കഴിയും എന്നാണ്. അപ്പോൾ they can play very well. Okay, ഇനി ഇതിൻ്റെ നെഗറ്റീവും ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കൽ ഇങ്ങനെ തന്നെ. അവസാനം ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരാം. ഒരുപാട് ഡീറ്റെയിൽ ആയി പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വേറെ ഭാഗങ്ങളും പഠിക്കാനുണ്ട്. ഇനി can നമ്മൾ യൂസ് എബിലിറ്റി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിൻ്റെ ക്വസ്റ്റ്യനും നെഗറ്റീവും ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഓരോരോ സെൻറ്റൻസുകളും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓക്സിലറിയുടെ കൂടെ നോട്ട് ചെയ്യുക, not add ചെയ്യുക. അതിനെ ഷോർട്ട് ആക്കുമ്പം ക്യാൻ എന്നായി മാറും. ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ നമ്മൾ ഓക്സിലറി ഫസ്റ്റിൽ വരും, സബ്ജക്റ്റ് രണ്ടാമത് വരും. ഇതേ മെത്തേഡ് തന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യനിലും വരും. ഓക്കെ, ഇനി നമ്മൾ can use ചെയ്യുന്നത് പെർമിഷൻ പറയാൻ വേണ്ടി, അതായത് അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യും. അതായത് ഇപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ആ ജോലി ചെയ്യുന്ന വ്യക്തി ആ ജോലി ചെയ്യുന്ന വ്യക്തിക്ക് ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള അനുവാദം കൊടുക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ, ഇനി നിനക്ക് വീട്ടിലേക്ക് പോകാം, ഇനി നിനക്ക് വീട്ടിലേക്ക് പോകാം, ഒരു പെർമിഷൻ കൊടുക്കുകയാണ് നമ്മൾ. എങ്ങനെ കൊടുക്കും? You can go home now. You can go home now. ഇനി നിനക്ക് വീട്ടിലേക്ക് പോകാം, പെർമിഷൻ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാമോ? ഒരു പെർമിഷൻ ചോദിക്കുകയാണ് അല്ലേ? പെർമിഷൻ കൊടുക്കാൻ പറ്റും, പെർമിഷൻ ചോദിക്കാൻ പറ്റും. അതായത് എനിക്ക് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാമോ? നമ്മുടെ ഫോൺ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഒരാളോട് ഫോൺ ചോദിക്കണം, ഒരു പെർമിഷൻ ചോദിക്കണമല്ലോ നമുക്ക്. അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കും? അവിടെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, എനിക്ക് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാമോ? Can I use your phone? Can I use your phone? എനിക്ക് നിങ്ങളുടെ ഫോണ് ഉപയോഗിക്കാമോ എന്നാണ്. ഓക്കെ, ഇനി നമ്മൾ എന്തിനാ യൂസ് ചെയ്യും? റിക്വസ്റ്റ്. റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, നിനക്കത് എടുക്കാമോ? ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അവിടെ വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്കതെടുക്കാൻ നമ്മളെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നമ്മളെ കൂടെയുള്ളവരോട് നമ്മൾ പറയാറുണ്ട്, നിനക്കതൊന്ന് എടുക്കാമോ എന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പം എങ്ങനെ ചെയ്യും? നിനക്കതൊന്ന് എടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ആണ്. Can you take it? Can you take it? നീ അതൊന്ന് എടുക്കുമോ, അല്ലെങ്കിൽ നിനക്കതൊന്ന് എടുക്കാമോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ Can use ചെയ്യും. ഇന്നലെ ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എനിക്ക് നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് വുഡ് യൂസ് ചെയ്ത് ചോദിക്കാം എന്നുള്ളത്. ഈ can use ചെയ്തിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം, നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? Can you help me? Can you help me? Okay, ഇതൊക്കെ റിക്വസ്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ നിങ്ങൾക്ക് അവസാനം ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി നമ്മൾ can use ചെയ്യുന്നത് പോസിബിലിറ്റി പറയാൻ, അതായത് സാധ്യത അല്ലേ, നാളെ അതുണ്ടാകും, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ മഴ പെയ്യും, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അപ്പോൾ അത് പരിഹരിക്കണം. ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാം, അതായത് ഈ പ്രശ്ന ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹാരമാകാൻ സാധ്യതയുണ്ട് അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പം ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാം എന്നിങ്ങനെ പറയാം. അതിനൊരു സാധ്യത വളരെ കൂടുതലാണ്, അതാണ് പറയുന്നത്. അപ്പം എങ്ങനെ നമുക്ക് പറയാൻ പറ്റും English? This problem can be solved easily. This problem can be solved easily. This problem can be solved easily. ഈ പ്രശ്നം നമുക്ക് ഈസിയായി പരിഹരിക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് സാധ്യതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും can use ചെയ്യും, റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ടും can use ചെയ്യും, പോസിബിലിറ്റി പറയാൻ വേണ്ടിയിട്ടും can use ചെയ്യും. അതുപോലെ can plus V one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കഴിവിനെ പറയാൻ വേണ്ടിയിട്ടും അതുപോലെ കഴിവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനും അതുപോലെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ പറയാനൊക്കെ can use ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ക്യാനിൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. നമ്മൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മുടെ അടുത്ത് വെള്ളമില്ല, കുറച്ച് അപ്പുറത്താണ് വെള്ളം, ടേബിളിൻ്റെ കുറച്ച് അപ്പുറത്താണ് വെള്ളം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വെള്ളം ഒന്ന് എടുക്കണം. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി എടുക്കുന്നതിനേക്കാളും നമ്മൾ എന്താ പറയുക, അവിടെയുള്ള ആളുകളോടാണ് വെള്ളം എടുക്കാൻ പറയുക അല്ലേ. ആ വെള്ളം ഒന്ന് എടുക്കാമോ അല്ലേ, നിനക്ക് ആ വെള്ളം ഒന്ന് എടുക്കാമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ ആ കറി ഒന്ന് എടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഭക്ഷണം അവിടെയാണെങ്കിൽ ആ ഭക്ഷണം ഒന്ന് എടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കുന്നത് ആ വെള്ളം ഒന്ന് എടുക്കാമോ എന്നാണ്. നിനക്ക് ആ വെള്ളം ഒന്ന് എടുക്കാമോ എന്നുള്ളത് can use ചെയ്തിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ഒരാളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിനക്ക് ആ വെള്ളം ഒന്ന് എടുക്കാമോ എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതിൻ്റെ പാസ്റ്റായ കുഡാണ്. അപ്പോൾ കുഡിൽ ഒരുപാട് കാര്യങ്ങൾ കുഡിലും പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഗ്രാമർ നമുക്ക് പഠിക്കണം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഡെയിലി നമ്മുടെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി, thank you so much.